Bigg Boss ഹൗസിലെ ജാസ്മിൻ ഇന്നലത്തോടെ അവസാനിച്ചു എന്ന് പറയാം. ജാസ്മിൻ അതിനുശേഷം പ്രത്യേക തരത്തിലുള്ള വേറെ രീതിയിലേക്ക് ആയി മാറിയിരിക്കുകയാണ്. ജാസ്മിൻ ഇപ്പോൾ രൂപം മാറി വെള്ള പൂശിയ പോലെയാണ് സംസാരമൊക്കെ. ഇന്നലെ വരെ വഴക്കുണ്ടാക്കിയ എല്ലാവരെയും ഇപ്പോൾ കണ്ട് സംസാരിച്ച് മാപ്പ് പറയുന്നു. ഗബ്രിയോടെ അടുത്തേക്ക് പോലും പോകുന്നില്ല. ബാക്കിയുള്ളവരോടാണ് ഇപ്പോൾ കൂടുതൽ നേരം സംസാരിക്കുന്നത്. റോക്കിയോടാണ് ആദ്യം മാപ്പ് പറയാൻ വേണ്ടി ചെന്നത്. പക്ഷേ റോക്കി അതിന് അടുത്തില്ല. rishi യുടെ അടുത്ത് ഇന്ന് വന്ന് എല്ലാ കാര്യങ്ങൾക്കും മാപ്പ് പറയുന്ന ജാസ്മിനെ നമുക്ക് കാണാം. rishi ഇതിൽ വീണു പോകല്ലേ മോനെ എന്നുള്ള കമൻറ്റുകളാണ് എല്ലാവരും പറയുന്നത്. ജാസ്മിൻ്റെ രണ്ടാമത്തെ ഡ്രാമയാണ് ഇതെന്നും ആരാധകർ പറയുന്നു. എന്തായാലും rishi യെയും അതുപോലെ അവിടുത്തെ കുടുംബാംഗങ്ങളെയും കയ്യിലെടുക്കാൻ ജാസ്മിൻ നോക്കിയിട്ടുണ്ട്. ജാസ്മിൻ്റെ അച്ഛന് അറ്റാക്കാണ് എന്ന് അറിഞ്ഞപ്പോഴാണ് അവിടെയുള്ള കുടുംബാംഗങ്ങൾക്ക് സങ്കടമായത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക്.